Hello guys, welcome back to my YouTube channel. അപ്പോളേ ഞാനിന്ന് വന്നേക്കുന്നത് നമുക്കിന്നൊരു കേരള സ്റ്റൈൽ തേങ്ങയൊക്കെ അരച്ചിട്ട് ഒരു കിടിലൻ കരിമീൻ കറി ഉണ്ടാക്കാം. അപ്പം നല്ല സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബൈ.
അപ്പോൾ ഈ ഒരു കരിമീൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്ന ഒരു 1/2 കിലോ കരിമീനാണ് കേട്ടോ. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സബോള, ചെറുള്ളി, കറിവേപ്പില. അതിനുശേഷം ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഹാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുറി തേങ്ങയും എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി വെക്കുക. ഞാനിപ്പോൾ മൺചട്ടിയാണ് വെച്ചത്. നിങ്ങൾക്ക് എന്ത് പാത്രത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിലാണ് എടുത്തേക്കണേ, ഒഴിച്ചു കൊടുക്കണത്. അതിനുശേഷം ഞാനതിലേക്ക് കുറച്ച് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. അതൊന്ന് ചൂടായി ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഞാനതിലേക്ക് നീളത്തിലരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചുവന്നുള്ളിയും അതേപോലെ തന്നെ സബോളയും ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബോള നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ, ചുവന്നുള്ളി മാത്രമായാലും എടുത്താൽ മതി. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ, വഴണ്ട് വന്നാൽ മതി, വേറൊന്നും ആവണ്ട, നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട. വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മുടെ പച്ചമുളകും അതേപോലെ തന്നെ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കണത്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാനായിട്ട് വെയിറ്റ് ചെയ്യാം.
അപ്പോളേ എൻ്റെ വീഡിയോ ആരും ഷെയർ ചെയ്യണില്ല, അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്തോ.
അപ്പോൾ നമ്മുടെ പച്ചമുളകൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വഴണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ പൊടിയിടുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി, കാണാണ്ടായിപ്പോയി. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ മല്ലിപ്പൊടി, അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഈ 3 സാധനങ്ങളാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തുള്ളത്. ഇനി ഞാൻ നമ്മുടെ ആ 2 തക്കാളി ഉണ്ടായിരുന്നില്ലേ, അത് നല്ലോണം ഒന്ന് അരച്ച് പേസ്റ്റാക്കിയിട്ട് അതും കൂടി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്ത് അതൊന്ന് തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് പാലൊഴിച്ചെടുത്തിട്ടുണ്ട്. ഒന്നാം പാലാണ്. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ഇടാം. അത് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ അതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കൂട്ടാനൊക്കെ അവിടെ നിന്ന് തിളക്കട്ടെ. ഈ ഒരു ടൈമിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ലൈക്കിൻ്റെ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ.
അങ്ങനെ ഇതാ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാനിതാ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പിന്നെ ഇങ്ങനെ ഇളക്കിയാൽ കുഴപ്പമില്ല. ഇനി നമ്മുടെ മീനൊക്കെ നല്ലോണം വെന്ത് വരുമ്പോൾ ഇങ്ങനെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇളക്കുമ്പോൾ എപ്പോഴും സൂക്ഷിച്ചോളൂ. ഇനി നമ്മളൊന്ന് മൂടി വെച്ച് അതൊന്ന് തിളച്ച് വരുമ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാവും. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് തിളയ്ക്കാൻ വിടണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പതുക്കെ ഇളക്കിയാൽ മതി, നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോവും. അതുകൊണ്ടൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക.
അതിനുശേഷം നമുക്കിത് വീണ്ടും ഒന്ന് മൂടി വെച്ച് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കറി ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു തണ്ട് കറിവേപ്പിലയും കൂടി വെച്ചാൽ നമ്മുടെ കറി ഇവിടെ സൂപ്പറായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ വീഡിയോ കാണണം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. സോ ടാറ്റാ.